mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ കിടപ്പ് രോഗികൾക്ക് ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ സൗജന്യമായി നൽകി ആരാധക കൂട്ടായ്മ. ഓക്സിജൻ സിലിണ്ടർ ആവശ്യമായി വരുന്ന കിടപ്പ് രോഗികൾക്ക് അവരെ പരിചരിക്കുന്ന സ്ഥാപനങ്ങൾക്കുമാണ് കോൺട്രാക്റ്റുകൾ നൽകിയത്. All Kerala Mohanlal fans cultural and welfare association Kozhikode ജില്ലാ കമ്മിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ mohanlal ഇന്റെ ഈ പിറന്നാൾ ദിനത്തിൽ ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ mohanlal ആരാധകർക്ക് പലതരത്തിലുള്ള വിരുന്നുകൾ ഒരുക്കി mohanlal സിനിമയിലെ അണിയറ പ്രവർത്തകരും എത്തുന്നുണ്ട്. അതിൽ തന്നെ കൗതുകം നിറച്ചത് തെലുങ്ക് ടീമായിരുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. 100 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന തെലുങ്ക് ചിത്രമായ kannappaയുടെ സർപ്രൈസ് ആയിരുന്നു mohanlal ആരാധകരെ ഒന്ന് ഞെട്ടിച്ചത്. mohanlal തെലുങ്കിൽ അഭിനയിക്കുന്ന ചിത്രം എന്ന നിലയിൽ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ സിനിമയാണ് kannappa. വിഷ്ണു മഞ്ചു പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകൾക്ക് കാഴ്ചക്കാരും ഏറെയാണ്. ഇനിതാ mohanlal ഇന്റെ പിറന്നാൾ ദിനത്തിൽ സർപ്രൈസ് പോസ്റ്റർ പുറത്തിറക്കിയിരിക്കുകയാണ് ടീം kannappa. mohanlal ഇന്റെ ഫോട്ടോയ്ക്കൊപ്പം പിറന്നാൾ ആശംസ അറിയിച്ചുകൊണ്ടുള്ളതാണ് പോസ്റ്റർ. ബാക്ക്ഗ്രൗണ്ടിൽ അമ്പും വില്ലും ഏന്തി നിൽക്കുന്ന ഒരാളെയും കാണാം. എന്നാൽ ഇത് mohanlal കഥാപാത്രമാണോ അല്ലയോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. കാരണം ഇതേക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടില്ല. പക്ഷേ അതേ ഇമേജിലാണ് mohanlal ഇന്റെ ഒരു ചിത്രം കൊടുത്തിരിക്കുന്നതും. എന്നാൽ ഇത് mohanlal തന്നെയാണ് എന്ന് ആരാധകപക്ഷം ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതേസമയം ചിത്രത്തിന്റെ ടീസർ ജൂൺ 13-ന് റിലീസ് ചെയ്യുമെന്നാണ് വിവരം. 100 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. kannappa എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഒരുങ്ങുന്നത്. ഹോളിവുഡ് ഛായാഗ്രാഹകൻ ഷെൽഡൻ ചാവു ആണ് kannappaയ്ക്ക് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത്. കോച്ചയാണ് ആക്ഷൻ കൊറിയോഗ്രാഫർ. kannappa ടീം mohanlal ഇന് പിറന്നാൾ ആശംസകൾ നേർന്നപ്പോൾ ഇതേ പോസ്റ്റർ തന്നെ വലിയ കട്ടൗട്ടറുകളായി തെലുങ്ക് ടീം പുറത്തിറക്കിയപ്പോഴാണ് ആരാധകർ പോലും ഞെട്ടിയത്. വലിയ ബാനറുകൾ വെളിയിൽ കെട്ടിവെച്ചിരിക്കുന്നത് കണ്ട് ആരാധകർ പോലും ഞെട്ടി. ആ പോസ്റ്ററുകൾ സഹിതം kannappa ടീം പുറത്തുവിട്ടപ്പോൾ വലിയ അത്ഭുതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.